പുറത്തായിട്ടും അപമാനിച്ചു തീർന്നിട്ടും പാർട്ടി തന്നെ പറഞ്ഞിട്ടും ഇതുവരെയും അധിക്ഷേപം നിർത്താൻ തയ്യാറായിട്ടില്ല ബ്രിജ് ഭൂഷൺ. ചവിട്ടിമെതിക്കാൻ ശ്രമിച്ചവരെല്ലാം പൂർവാധികം ശക്തിയോടെ അവരുടെ രാഷ്ട്രീയ ഇടം ഉറപ്പിക്കുമ്പോൾ ബ്രിജ്ഭൂഷന്റെ കലിയടങ്ങുന്നില്ല. മിണ്ടാതിരിക്കാൻ ബിജെപി നേതൃത്വം പറഞ്ഞിട്ടും മിണ്ടാതിരിക്കാൻ ഇയാൾക്കാവുന്നേയില്ല. പാർട്ടിയുടെയും അധികാരത്തിന്റെയും പേരിൽ മാത്രം ഗുസ്തി ഫെഡറേഷനിലെ സ്ത്രീകളെ ആകമാനം ദ്രോഹിക്കുകയും അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ചെയ്ത ആളാണ് ഈ ബ്രിജ് ഭൂഷൺ. അധികാരത്തിന്റെയും പാർട്ടിയുടെ ഒക്കെ ശക്തിയിൽ അല്ലെങ്കിൽ ബലത്തിൽ ലൈംഗിക ആരോപണങ്ങളിൽ നിന്ന് ഒരു തരത്തിൽ രക്ഷപ്പെട്ടു പോയിരിക്കുന്ന ഒരാളാണ് ഇയാൾ. ഇയാളുടെ ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ആഗോള ശ്രദ്ധ നേടുകയും പ്രതിപക്ഷവും വനിതാ സംഘടനകളും ശക്തമായി ഈ വിഷയത്തിൽ പ്രക്ഷോഭം ആരംഭിക്കുകയും ചെയ്തപ്പോൾ ഫെഡറേഷന്റെ അധ്യക്ഷ പദവി ഒഴിയേണ്ടി വന്ന അയാളാണ് ഈ മനുഷ്യൻ. അധ്യക്ഷ പദവി നഷ്ടപ്പെട്ടിട്ടും ഇപ്പോഴും അദ്ദേഹത്തിന്റെ കലി അടങ്ങുന്നില്ല. കോൺഗ്രസിൽ ചേർന്ന വിനേഷ് ഫോഗട്ടിനെതിരെ വളരെ മോശമായ രീതിയിലാണ് ഇപ്പോഴും അയാൾ തന്റെ പ്രതികരണം അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രൂരമായിട്ടുള്ള നീതി നിഷേധമാണ് ബിജെപിയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും ഭാഗത്തു നിന്ന് വിനേഷിനും അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഗുസ്തി താരങ്ങൾക്ക് ഉണ്ടായത്. ഇതേ തുടർന്നാണ് ഇവർ കോൺഗ്രസിൽ ചേരുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇവരുടെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട ഈ ബ്രജ്ഭൂഷന്റെ പരാമർശങ്ങളും അല്ലെങ്കിൽ വിമർശനങ്ങളും ഒക്കെയാണ് ഇപ്പോൾ വിവാദമായിക്കൊണ്ടേയിരിക്കുന്നത്. വിനേഷിന് 2024 പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ നഷ്ടമായപ്പോൾ ഇന്ത്യ ആകെപ്പാടെ വേദനിച്ചു. പക്ഷെ ഈ വേദനയിലും സന്തോഷം നേരിട്ട ഒരേ ഒരാൾ അത് ഒരു പക്ഷെ ഈ ബ്രിജ്ഭൂഷൺ ആയിരിക്കാം. കോൺഗ്രസിലേക്ക് വിനേഷിന്റെ വരവ് അറിഞ്ഞത് മുതൽ രഹസ്യമായും പരസ്യമായും അവരെ അപമാനിക്കാൻ ഇയാൾ കച്ചകെട്ടിയിരിക്കുകയാണ്. വിനേഷ് ഈ പാർട്ടിലെ കോൺഗ്രസിലേക്ക് ചേർന്നത് മുതൽ ഇയാളുടെ ഈഗോ ഹേർട്ടായത് തന്നെയാണ്. അങ്ങനെ ആയപ്പോൾ അയാൾ പറഞ്ഞൊരു കാര്യം, വിനേഷിന്റെ കോൺഗ്രസിലോട്ടുള്ള ഒരു വരവിനെ പറ്റി തന്നെ ഇയാൾ പറഞ്ഞത്, വിനേഷ് കള്ളത്തരം കാണിച്ച ആളാണ്, ഒളിമ്പിക്സിൽ കള്ളത്തരം കാണിച്ചാണ് ഇവർ കയറിയത്, പക്ഷെ ഇതറിഞ്ഞ ദൈവം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരെ പരാജയപ്പെടുത്തിയത് എന്നടക്കമുള്ള ക്രൂരമായിട്ടുള്ള വിമർശനങ്ങളായിരുന്നു ഇയാൾ ആദ്യം ഉന്നയിച്ചെങ്കിൽ ഇയാൾ വീണ്ടും വീണ്ടും വിനേഷിനെതിരെ മോശമായിട്ടുള്ള സ്ലട്ട് ഷേമിംഗ് തരത്തിലുള്ള പരാമർശങ്ങളാണ് പിന്നെയും അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ നേതൃത്വം മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടും ഇയാൾക്ക് മിണ്ടാതിരിക്കാനേ ആവുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് അടുത്തെത്തിയിരിക്കുന്ന ഈ സമയത്ത് ഗുസ്തി താരങ്ങൾ കോൺഗ്രസിൽ ചേർന്നത്, അതായത് വിനേഷും അവരുടെ സുഹൃത്തായിട്ടുള്ള ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട് വാ തുറക്കരുതെന്ന് ബ്രജ്ഭൂഷണോട് ബിജെപി പറഞ്ഞു. ഇയാൾക്കത് കേൾക്കാൻ പോലും സാധിച്ചിട്ടില്ല ഇതുവരെ. മിണ്ടാതിരിക്കാൻ ബിജെപി നേതൃത്വം പറഞ്ഞിട്ടും അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് പിന്നെയും അയാൾ വിനേഷിനും സുഹൃത്തിനുമൊക്കെ തന്റെ പരാമർശങ്ങൾ ഇങ്ങനെ നെയ്തുവിടുന്നത്. വിനേഷിനെ മഹാഭാരതത്തിലെ ദ്രൗപദിയോടാണ് ഇയാൾ ഉപമിച്ചിരിക്കുന്നത്. വിനേഷ് സഹോദരതുല്യനായി കാണുന്ന കോൺഗ്രസിന്റെ നേതാവ് രൂപേന്ദ്ര സിംഗ് ഹുദ വിനേഷിനെ പാണ്ഡവർ ദ്രൗപദിയെ ഉപയോഗിച്ചതുപോലെയാണ് ഇപ്പോൾ ഇലക്ഷൻ രംഗത്ത് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളുടെ അവഹേളനം വീണ്ടും തുടങ്ങി വെക്കുന്നത്.
Brij Bhushan ഗുസ്തി ഫെഡറേഷന്റെ അധ്യക്ഷ പദവി ഒഴിയേണ്ടി വന്നത് വലിയ കോലാഹലമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയത്. ഈ ലൈംഗിക ആരോപണ കേസിൽ ഭൂഷണെ സംരക്ഷിക്കുകയും അതേപോലെ തന്നെ താരങ്ങളുടെ സമരത്തെ തള്ളിപ്പറയുകയും ചെയ്യുന്ന രീതിയായിരുന്നു ബിജെപി സ്വീകരിച്ചത്. ഇത് ലോകത്തിന്റെ മുഴുവൻ ആഗോള ശ്രദ്ധയിലേക്കും അതേപോലെ തന്നെ വ്യാപകമായിട്ടുള്ള വിമർശനത്തിനൊക്കെ ഇടയാക്കിയ ഒരു കാര്യമാണ്. വലിയ വളരെ പ്രക്ഷോഭങ്ങൾ ലോകത്തിന് മുമ്പിൽ ഇന്ത്യയെ നാണം കെടുത്തുന്ന പോലെ ഗുസ്തി താരങ്ങളുടെയും മറ്റും ഭാഗത്തു നിന്നുണ്ടായതിനെ തുടർന്നാണ് പാർട്ടിക്ക് ഈ ബ്രിജ് ഭൂഷണെ തള്ളിപ്പറയേണ്ട ഒരു അത്യാവശ്യ ഘട്ടം വന്നതും അവസാനം ഇയാളെ തള്ളിപ്പറയുകയും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇയാൾ പുറത്തു പോവുകയൊക്കെ ചെയ്തത്. ഹരിയാനയിലെ കർഷകർക്കിടയിലും സാധാരണ ജനങ്ങൾക്കിടയിലും വിനേഷിന്റെ ഈ കോൺഗ്രസ് ലോട്ടുള്ള ചേർച്ച അത് വളരെ വലിയൊരു സമ്മതിയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അവരെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഇപ്പോൾ തന്നെ കടുത്ത ഭരണവിരുദ്ധ വികാരവും കർഷക പ്രക്ഷോഭവും ന്യൂനപക്ഷ ദളിത് പീഡനവും ഗുസ്തി താരങ്ങളുടെ സമരവും എല്ലാം കൊണ്ടും ഹരിയാനയിൽ ഭരണം നിലനിർത്താൻ കഷ്ടപ്പെടുന്ന നയാബ് സെനിക്ക് സർക്കാരിന്റെ കഷ്ടതയിലാക്കുന്ന പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഭൂഷൺ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രിജിത് ഭൂഷണോട് മിണ്ടാതിരിക്കാനുള്ള കർശന ഉപാധി ബിജെപി മുന്നോട്ട് വെച്ചതും ഇയാൾ അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത്. പക്ഷെ മിണ്ടാതിരിക്കാൻ കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ടും ഇത് അംഗീകരിക്കാതെ വീണ്ടും ധിക്കരിച്ചുകൊണ്ട് ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇയാൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചൂതുകളിയിൽ പാണ്ഡവർ ദ്രൗപദിയെ കരുവാക്കി ഉപയോഗിച്ച തന്ത്രമാണ് കോൺഗ്രസ് പ്രതിപക്ഷവും അതേപോലെ തന്നെ വിനേഷിനെ ഉപയോഗിച്ച് നടത്തുന്നതെന്നാണ് ഇയാൾ ആരോപിച്ചിരിക്കുന്നത്. ദ്രൗപദിയെ ഉപയോഗിച്ച് പാണ്ഡവർ തോറ്റുപോയതുപോലെ തന്നെ പ്രതിപക്ഷം പരാജയപ്പെടുമെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. വിനേഷ് ഹരിയാനയിൽ എവിടെ നിന്നാലും എത്ര വലിയ കോൺഗ്രസ് ശക്തികൾ എതിരെ കൂടെ അവരുടെ വിനേഷിന്റെ ഒപ്പം നിന്നാലും എവിടെയാണെങ്കിലും വിനേഷിനെ തോൽപ്പിക്കും എന്നുള്ള രീതിയിൽ മുൻപും ഇയാൾ അപവാദങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇതിന്റെ ഒപ്പമാണ് ഈ വിനേഷിനെ മഹാഭാരതവും അല്ലെങ്കിൽ ദ്രൗപദിയും ഒക്കെ ആയി കൂട്ടിക്കുഴച്ചുള്ള വാർത്തകൾ ഇയാൾ വീണ്ടും പടച്ചുവിടുന്നത്. ഹൂഡ കുടുംബമാണ് ഇവരെ ഈ രീതിയിലുള്ള ഗൂഢാലോചനയ്ക്ക് അല്ലെങ്കിൽ വിനേഷിനെ ഈ രീതിയിലുള്ള ഗൂഢാലോചനയുടെ പുറകിലേക്ക് നയിച്ച ആളെന്നൊക്കെയാണ് ബ്രിജിത് ഭൂഷൺ വാദങ്ങൾ ഉന്നയിക്കുന്നത്. എങ്ങനെയാണെങ്കിലും വളരെ കൃത്യമായി മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടും ബിജെപി നേതൃത്വത്തിന്റെ വിലക്ക് ലംഘിച്ചുകൊണ്ടുള്ള ഇയാളുടെ പ്രസ്താവന ബിജെപിയെ കുരുക്കിലാക്കുന്നത് തന്നെയാണ്. അതിന്റെ ഒപ്പം തന്നെ ഈ ബിജെപിയെ കൗരവപ്പട എന്ന് പറയാതെ പറഞ്ഞതും രാജ്യത്താകമാനം ചർച്ചയാവുന്ന ഒരു കാര്യമാണ്. പ്രതിപക്ഷത്തെ നീതിയുടെ ഭാഗത്ത് നിന്ന പാണ്ഡവരാണെന്നും അതേപോലെ തന്നെ ബിജെപിയെ തെറ്റിന്റെ ഭാഗമായിട്ടുള്ള കൗരവരായിട്ടാണെന്നും ഇയാളുടെ ഈ പറച്ചിലിനെ വ്യാഖ്യാനിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ബിജെപി കള്ളച്ചൂത് കളിച്ച് രാജ്യഭരണം പിടിച്ചെടുത്തെന്നുള്ള ധാരണ ജനങ്ങളിൽ സൃഷ്ടിക്കാൻ ഇയാളുടെ ഈ കമന്റിന് അല്ലെങ്കിൽ ദ്രൗപദിയോട് ഉപമിക്കുന്ന അല്ലെങ്കിൽ വിനേഷിനെ ദ്രൗപദിയോട് ഉപമിക്കുന്ന ഈ ഒരു കമന്റിനെ സ്വാധീനിക്കാൻ സാധിക്കും എന്നൊക്കെ ബിജെപി നേതൃത്വം ഭയപ്പെടുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും അന്ന് തെരുവില് ഗുസ്തി ഫെഡറേഷനിലെ അംഗങ്ങൾ ക്രൂരമായിട്ട് അല്ലെങ്കിൽ മോശമായിട്ട് ലൈംഗികമായി ചൂഷണം ചെയ്തപ്പോഴൊന്നും ഒരു വലിയ നടപടിയൊന്നും സ്വീകരിക്കാതിരുന്ന ഒരു അവസ്ഥ ഈ കാര്യത്തിൽ ബിജെപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. കാരണം ഹരിയാനയിൽ അത്രമാത്രം ടഫായിട്ടുള്ള ഇലക്ഷനാണ് ഈ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും എന്താണ് ബ്രിജ് ഭൂഷൺ പറയാൻ പോകുന്നതെന്നും ആ കാര്യത്തിൽ ബിജെപി എടുക്കാൻ പോകുന്ന നിലപാടെന്നും കാത്തിരിക്കുകയാണ് ജനങ്ങളും.